ശുചിമുറി മാലിന്യം സംസ്കരിക്കാൻ സഞ്ചരിക്കുന്ന Mobile Septage Treatment Unit അവതരിപ്പിച്ച് ചങ്ങനാശ്ശേരി നഗരസഭ. സംസ്ഥാനത്തെ ഈ പദ്ധതി നടപ്പാക്കുന്ന രണ്ടാമത്തെ നഗരസഭ എന്ന നേട്ടമാണ് ഇതോടെ ചങ്ങനാശ്ശേരി സ്വന്തമാക്കുന്നത്. പദ്ധതിക്കായി 45 ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്.
സംസ്ഥാനത്ത് ഈ പദ്ധതി നടപ്പാക്കുന്ന രണ്ടാമത്തെ നഗരസഭ എന്ന നേട്ടം ചങ്ങനാശ്ശേരി സ്വന്തമാക്കുകയാണ്. വീടുകളിലും റെസിഡൻഷ്യൽ കോംപ്ലക്സുകളിലും സ്ഥാപനങ്ങളിലും പ്രത്യേകം സജ്ജീകരിച്ച വാഹനവുമായി നേരിട്ടെത്തി അത്യാധുനിക സംവിധാനങ്ങളോടെ ശുചിമുറി മാലിന്യം സംസ്കരിക്കുന്ന പദ്ധതിയാണിത്. ചാലക്കുടി നഗരസഭയാണ് ഈ പദ്ധതി ആദ്യം നടപ്പാക്കിയത്. 45 ലക്ഷം രൂപയാണ് ചെലവെന്ന് ചങ്ങനാശ്ശേരി നഗരസഭാ അധ്യക്ഷ ബീന ജോബി, ഉപാധ്യക്ഷൻ മാത്യൂസ് ജോർജ്, സ്ഥിരസമിതി അധ്യക്ഷൻ എൽസമ്മ ജോബ് എന്നിവർ പറഞ്ഞു.
നഗരസഭ 45 ലക്ഷം രൂപ മുടക്കിയാണ് Mobile Septage Treatment Plant സ്വന്തമാക്കിയത്. ഇത് ഇന്ത്യയിൽ രണ്ടാമത് നഗരമാണ് ഇങ്ങനെയൊരു Mobile Septage Treatment Plant വാങ്ങുന്ന, അല്ലാതെ ആ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്ത രണ്ടാമത്തെ നഗരമാണ് നമ്മുടെ നഗരം. അത് നമുക്കേറെ അഭിമാനമാണ്. പ്രത്യേകിച്ചും ചാലക്കുടി നഗരസഭയാണ് ഇത് ആദ്യം, കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പാണ് ചാലക്കുടി നഗരസഭ ഇത് വാങ്ങി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങിയത്. നമ്മൾ അതിന്റെ ഒപ്പം തന്നെ നമ്മളും രണ്ടാമതായിട്ട് നമുക്കിത് വാങ്ങാൻ കഴിഞ്ഞു. ഈ നഗരത്തിലും അതുപോലെ സമീപത്തുള്ള പഞ്ചായത്തുകളിലും ഇതിൻ്റെ പ്രയോജനം ലഭ്യമാക്കും.
ചങ്ങനാശ്ശേരിയുടെ സമീപ പഞ്ചായത്തുകളിലും സേവനം ലഭിക്കും. ചെറിയ ട്രക്കിന്റെ പ്ലാറ്റ്ഫോമിൽ സ്ഥാപിച്ച ഫിൽറ്ററുകളും ശുദ്ധീകരണ യൂണിറ്റുകളും അടങ്ങിയ ട്രീറ്റ്മെന്റ് സംവിധാനമാണിത്. മാലിന്യം സംസ്കരിച്ചതിന് ശേഷമുള്ള ജലം മലിനീകരണമില്ലാത്തതും കൃഷിക്കും മറ്റും ഉപയോഗിക്കാൻ കഴിയുന്നതുമാണ്. അപകടകാരികളായ അണുക്കളോ മറ്റു മാലിന്യമോ സംസ്കരിച്ച ജലത്തിലുണ്ടാവില്ല. സംസ്കരണശേഷം ചെറിയ അളവിലുള്ള ഖരമാലിന്യം യന്ത്ര സംവിധാനത്തിൽ തന്നെ കമ്പോസ്റ്റാക്കി മാറ്റും. 6000 ലിറ്ററാണ് ട്രീറ്റ്മെന്റ് യൂണിറ്റിന്റെ ശേഷി. ഗവേഷണ സ്ഥാപനമായ വാഷി ഇൻസ്റ്റിറ്റ്യൂട്ടാണ് സാങ്കേതികവിദ്യ വികസിപ്പിച്ചത്. തിരുവനന്തപുരം ആസ്ഥാനമായ Bhouma Envirotech Private Ltd ആണ് നിർമ്മാണവും തുടർ പരിപാലനവും നിർവഹിക്കുന്നത്. ബുക്കിംഗ് അനുസരിച്ച് വാർഡുകളിൽ അടുത്ത ആഴ്ച മുതൽ പ്ലാന്റ് പ്രവർത്തിക്കും. യൂസർ ഫീ കൗൺസിൽ തീരുമാനിക്കും. ബുക്കിംഗിനായി നഗരസഭയിൽ ഹെൽപ്പ് ഡെസ്കും തുറക്കും. വാഹനത്തിന്റെ സഞ്ചാരം, ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ എന്നിവ വാഹനത്തിലെ CCTV ദൃശ്യങ്ങളിലൂടെ നഗരസഭയിൽ റെക്കോർഡ് ചെയ്യാൻ കഴിയും. ശാസ്ത്രീയമായി നിർമ്മിച്ച സെപ്റ്റിക് ടാങ്കുകളിലെ മാലിന്യമാണ് സംസ്കരിക്കുക. അടുക്കള മാലിന്യം, വ്യവസായ മാലിന്യം എന്നിവ സംസ്കരിക്കില്ല. Mobile Septage Treatment Unit ഇന്റെ സേവനത്തിനായി നഗരസഭയുമായി ബന്ധപ്പെടാവുന്നതാണ്. ACV News, Changanassery.